Hi dears, Lakshadweep scuba diving പരിശീലന ക്ലാസ്സിലേക്ക് Krishnanunnees കാണാകാഴ്ചകളിലേക്ക് ഏവർക്കും സുസ്വാഗതം.
ക്ലോസ് ചെയ്ത് പിടിക്കുക. അതിങ്ങനെ ഇൻ കേസ് നമ്മൾ ചില ആൾക്കാർ ബ്രീത്ത് എടുക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ ലിപ് മൂവ്മെന്റ് ഉണ്ടാവും. ഈ ലിപ് മൂവ്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ കാണിച്ചു തരാം. കണ്ടോ, അത് ലിപ് മൂവ്മെന്റ് എന്ന് പറയും. അപ്പൊ ആ ഗ്യാപ്പ് കൂടി എന്ത് ചെയ്യും, വെള്ളം അകത്തോട്ട് വരും. നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, ആ ലിപ്പ് റൗണ്ട് ആക്കി തന്നെ പിടിക്കുക. ബ്രീത്ത് എടുക്കുക, ബ്രീത്ത് വായി കൂടി തന്നെ ഔട്ട് ചെയ്യുക. വായിന്ന് അണ്ടർ വാട്ടറിൽ ഇളക്കാനേ പാടില്ല. ഓക്കെ, നമ്മൾ വച്ചിരുന്ന ഒരു സാധനം എന്ത് ചെയ്യരുത്, അണ്ടർ വാട്ടറിൽ നിന്ന് എടുത്ത് ഇത് ചെയ്യരുത്. അപ്പൊ ഇതിലൊരു ബട്ടൺ ഉണ്ട്, ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ ഒരു ബട്ടൺ, പർജ് ബട്ടൺ എന്ന് പറയും. ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ എത്ര ക്വാണ്ടിറ്റി വെള്ളം നമ്മുടെ വായിന്റെ അകത്തുണ്ടെങ്കിൽ എന്ത് ചെയ്യും, എല്ലാം പുറത്തോട്ട് പോകുന്നതായിരിക്കും. കണ്ടോ, പുറത്തോട്ട് പോസ് ചെയ്യുന്ന പല ആൾക്കാരും ഇതാ ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ പിടിച്ച് മുകളിലോട്ട് കൊണ്ടുവരും. അതുപോലെ നമുക്ക് മാസ്ക് ഇത് കൂടിയായിരിക്കും എന്ത് ചെയ്യുക, നമ്മൾ കാണാൻ പോകുന്നത് കാഴ്ചകളെല്ലാം ഇതിൽ കൂടിയായിരിക്കും കാണാൻ പോകുന്നത്. ഇനി നമ്മൾ ഇറങ്ങുന്ന മുമ്പ് നമ്മൾ എന്ത് ചെയ്യും, ഇത് ഡിപ്പ് ചെയ്ത് ഇതൊക്കെ വെച്ച് തരും. ഓക്കെ, ഇതുകൊണ്ട് ആരും ഒന്നും പേടിക്കേണ്ട ആവശ്യം, നമുക്കൊരു പ്രായം ഇതിന് ഒരു പ്രശ്നമില്ല, നമ്മുടെ മനസ്സാണ് പ്രശ്നം. ഓക്കെ, ചെറിയ കുട്ടികളൊക്കെ വന്ന് കൂളായിട്ട് ചെയ്തിട്ട്, കാരണം അവർക്ക് പേടിയില്ല, അവർക്ക് വലിയ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ കൂളായിട്ട്. നമ്മൾ ഇൻ കേസ് നമ്മുടെ മുടിയോ എന്തെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ചിലപ്പോൾ ഇതിനകത്ത് വെള്ളം കയറാൻ സാധ്യതയുണ്ട്. ഇതിനായിട്ട് ചിലപ്പോൾ നമുക്ക് എല്ലാ സമയത്തും മൂക്കിൽ, നമ്മൾ മൂക്കൊണ്ട് ഒരിക്കലും ബ്രീത്ത് ചെയ്യരുത്. ഓക്കെ, ബ്രീത്ത് എടുക്കുകയോ എടുത്തു കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല, ഒന്നും കിട്ടില്ല. അപ്പൊ ഇതൊന്ന് ഹോൾഡ് ചെയ്യുക, മൂക്കൊണ്ട് എന്ത് ചെയ്യുക, ബ്ലോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ എത്ര വെള്ളം ഉണ്ടെങ്കിലും ഇതിൽ കൂടി എന്ത് ചെയ്യും, പുറത്തോട്ട് പോകുന്നതായിരിക്കും. നമ്മുടെ ഏറ്റവും പ്രാധാന്യം എന്ന് വെച്ചാൽ നമ്മുടെ സേഫ്റ്റിയാണ് ഫസ്റ്റ്. ഓക്കെ, റിസ്ക് എടുക്കരുത് ആരും. നമ്മുടെ കൈയോ കാലോ ഇട്ടിട്ട് എന്ത് ചെയ്യരുത്, അടിക്കരുത്. കൈയോ കാലോ ഇട്ട് അടിക്കരുത് എന്ന് പറയാൻ കാരണം നമ്മൾ അവിടെ കുറേ കോറൽസ് ഒക്കെ ആയിരിക്കും. നിങ്ങൾ ചിലപ്പോൾ കൈയിട്ടൊക്കെ അടിക്കുമ്പോൾ കാലിട്ടടിക്കുമ്പോൾ എന്ത് ചെയ്യും, കോറൽസ് ഇങ്ങനെ കാലൊക്കെ തട്ടാൻ സാധ്യത. കോറൽസ് ഒക്കെ ഭയങ്കര ഷാർപ്പായിരിക്കും. അപ്പൊ നമ്മുടെ കാലിലിട്ടിട്ട് എന്ത് ചെയ്യും, കീറുകയൊക്കെ ചെയ്യും. അപ്പൊ ഇതൊന്നുമില്ല, പക്ഷെ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, അടിക്കാതിരിക്കുക, കാലോ കൈയോ ഇട്ട് അടിക്കാതിരിക്കുക. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളില്ല. അതുപോലെ നിങ്ങളുടെ മെയിൻലി നിങ്ങളുടെ ഗോൾഡ്, നിങ്ങളുടെ പോക്കറ്റ്, ഇതൊക്കെ എല്ലാം നിങ്ങളുടെ ഉത്തരവാദിത്വമായിരിക്കും എന്നാണ് മാക്സിമം എന്ന് പറയും. അതായത് നമ്മൾ ബിഗിനേഴ്സിന് കൊടുക്കുന്നതാണ് ഡ്രൈ ഡൈവ്. അതൊരു 3 to 6 metre ആയിരിക്കും ഡെപ്ത് ഉണ്ടാവുക. ഓക്കെ, ഭയങ്കര അതായത് സേഫ്റ്റി ആയിരിക്കും. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, അത് ഫോളോ അപ്പ് ചെയ്യുക. എക്സ്ട്രാ ആയിട്ട് നിങ്ങളൊന്നും എന്ത് ചെയ്യുക ചെയ്യാതിരിക്കുക, സ്വിം കൈ കാലോട്ട് അടിക്കാതിരിക്കുക. ഓക്കെ, കൂളായിട്ട് എന്ത് ചെയ്യുക, അണ്ടർ വാട്ടർ എൻജോയ് ചെയ്യുക. ഇതായിരിക്കും നമ്മുടെ സ്ക്യൂബ ഗിയർ. ഇത് BCD എന്ന് പറയും. BCD means buoyancy control device. ഇതൊരു ലൈഫ് ജാക്കറ്റും കൂടിയാണ്. ഇത് നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് അണ്ടർ വാട്ടർ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നേരെ വന്ന് ഒരു ലൈഫ് ജാക്കറ്റ് ഫ്ലോട്ട് ചെയ്യുന്നില്ലേ, അതുപോലെ എന്ത് ചെയ്യും, വെള്ളത്തിൽ നമ്മൾ ഫ്ലോട്ട് ചെയ്ത് മേലെ ഉണ്ടാവും. ഓക്കെ, ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ഞങ്ങളായിരിക്കും. ഈ നിങ്ങൾ ബ്രീത്തും നിങ്ങളുടെ ഈക്വലൈസ്, അതായത് നമ്മുടെ ഈ പ്രഷർ ഉണ്ടല്ലോ, ചെവിക്ക് വരുന്ന പ്രഷർ മാത്രം നിങ്ങൾ കൺട്രോൾ ചെയ്യുക. ബാക്കിയെല്ലാം ഞങ്ങളായിരിക്കും എന്ത് ചെയ്യുക, ഞങ്ങളുടെ കൺട്രോളിങ് ആയിരിക്കും. ഇതാണ് നമ്മുടെ ടാങ്ക്. ഓക്കെ, ഇതിൽ നമ്മൾ ഫ്രഷ് എയർ ആണ് നിറച്ചിരിക്കുന്നത്. പ്യുവർ ഓക്സിജൻ അല്ല, ഫ്രഷ് എയർ എന്ന് പറയും, കംപ്രസ്ഡ് എയർ ആണ്. അപ്പൊ ഇതിൽ വരുന്നത് നൈട്രജനും ഓക്സിജനും മിക്സ്ഡ് ആണ്. ഓക്കെ, പ്യുവർ ഓക്സിജൻ അല്ല ഇത്. ഇപ്പൊ അതായത് നമുക്ക് ഇപ്പൊ അണ്ടർ വാട്ടറിൽ നമുക്ക് ഇതുപോലെ സംസാരിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. എപ്പോഴും ഞങ്ങളൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ ഓക്കെ ആണോ, ഇതായിരിക്കും ഓക്കെ എന്ന് പറയുന്ന സിഗ്നൽ. ഓക്കെ, ഇത് എപ്പോഴും ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ ഓക്കെ ആണോ, നിങ്ങൾ ഓക്കെ ആണോ, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് തിരിച്ച് ഈ സെയിം സിഗ്നൽ തന്നെ നമുക്ക് തിരിച്ച് കാണിച്ചു തരിക. I okay. തിരിച്ചെന്ത് ചെയ്യുക, ഫ്രണ്ട് സൈഡിൽ കാണിച്ചു തരിക. അതായത് നിങ്ങളുടെ കൂടെ ഇങ്ങനെയായിരിക്കും നമ്മൾ ഉണ്ടാവുക. അപ്പൊ നമ്മളിങ്ങനെ നിങ്ങളോട് ഇങ്ങനെ ചോദിക്കും, നിങ്ങൾ ഓക്കെ ആണോ, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഒരു കൈ കൊണ്ട് റൈറ്റ് ഹാൻഡ് കൊണ്ടോ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടോ നിങ്ങൾ ഓക്കെ ആണെന്ന് ഫ്രണ്ട് കാണിച്ചു തരിക. അപ്പൊ ഓക്കെ ആണെങ്കിൽ മാത്രമായിരിക്കും എന്ത് ചെയ്യുക, നിങ്ങളുടെ താഴോട്ട് കൊണ്ടുപോവുക. ചെവി തുറക്കുന്നൊരു ഇത് വരുന്നില്ലേ, അപ്പൊ ഇത് നമ്മൾ താഴെ പോകുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, ഇത് ചെയ്ത് പോവുക. ഒരിക്കലും നമ്മൾ പെയിന്, അതായത് ചെവിക്ക് പെയിന് വരുന്നത് വരെ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. ഇൻ കേസ് നിങ്ങൾ ഇത് ചെയ്യുന്നുണ്ട് പക്ഷെ നിങ്ങൾക്ക് റെഡി ആക്കി go up go down. ഇത് ഈക്വലൈസിങ് എന്ന്, ഈക്വലൈസ് എന്ന് പറയും നമ്മൾ. ഓക്കെ, ഇത് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. ഓക്കെ.
പേടിക്കേണ്ടട്ടോ, പരീക്ഷയല്ല. പങ്കെടുക്കുന്നവരുടെ വിശദവിവരങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണ്. ചാർജ് കേട്ട് ഞെട്ടേണ്ട, ഒരാൾക്ക് 3500 രൂപ മാത്രം. കടലിനടിയിലെ മുത്തും പവിഴവും അറിവും തേടി കാണാക്കാഴ്ചകൾ കാണാൻ ധൈര്യസമേതം മുന്നോട്ട് വന്നവർ. സ്കൂബ ഡൈവിംഗ് ഒന്നാം ക്ലാസ്സിൽ ചേർന്ന് പഠിക്കുകയാണ്. വിജ്ഞാനപ്രദമായ ക്ലാസ് ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കുന്നു.
ഇവിടെ ഇതാ മറ്റൊരത്ഭുതം. ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ 3 ഇളനീർ, കൂടെ ഒരു മലപ്പുറം കത്തിയും. ഇളനീർ ആവശ്യമുള്ളവർക്ക് വെട്ടിക്കുടിക്കാം. സെൽഫ് സർവീസ് ആണ്. കുടിച്ചു കഴിഞ്ഞാൽ തെങ്ങിൻ തടിയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഫോൺ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യുക. ദാ ധീരർ യാത്രയ്ക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. കാത്തിരിപ്പാണ്. പോകാനുള്ള ബോട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരായി ബോട്ടിലേക്ക് കയറി സ്ഥലം പിടിച്ചിട്ടുണ്ട്.
പേടിക്കണ്ടട്ടോ, പരീക്ഷയല്ല.
വലിയ വലിയ പ്രതീക്ഷകളോടെ
കളിക്കുന്നവരുടെ വിശദവിവരങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണ്.
വിജയം കൈവരിക്കാനായി
ചാർജ് കേട്ട് ഞെട്ടണ്ട.
ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണവർ.
ഒരാൾക്ക് 3500 രൂപയേ ഉള്ളൂ.
എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. അതോടൊപ്പം വിജയി ഭവ. ശുഭയാത്ര.
കടലിനടിയിലെ മുത്തും പവിഴവും അറിവും തേടി കാണാ കാഴ്ചകൾ കാണാൻ ധൈര്യസമേതം മുന്നോട്ട് വന്നിരിക്കുകയാണിവർ.
തിരിച്ചു വരൂ മക്കളെ.
സ്കൂബ ഡൈവിംഗ് ഒന്നാം ക്ലാസ്സിൽ ചേർന്ന് പഠിക്കുന്നു. വിജ്ഞാനപ്രദമായ ക്ലാസ് ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കുന്നു.
ഹലോ.
ക്ലാസ്സിന് ശേഷം പ്രാക്ടിക്കൽ പരീക്ഷയുമുണ്ട് ട്ടോ.
പോകാൻ തയ്യാറെടുപ്പിലാണ്. ഇതിനിടയിൽ ബോട്ടിലേക്ക് കയറാനുള്ള തോണി മറന്നുപോയി. അപ്പോഴാണ് ഓർത്തത്, ബോട്ട് ഓടാൻ ഇന്ധനം വേണമല്ലോ.
ഇതാ ഇവിടെ മറ്റൊരു അത്ഭുതം. തെങ്ങിൻ്റെ ചുവട്ടിൽ 3 ഇളനീർ, കൂടെ ഒരു മലപ്പുറം കത്തിയും.
അതാ കൊണ്ടുവരുന്നു.
ഇളനീർ ആവശ്യമുള്ളവർക്ക് വെട്ടിക്കുടിക്കാം. സെൽഫ് സർവീസ് ആണ്. കുടിച്ചു കഴിഞ്ഞാൽ തെങ്ങിൻ തടിയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഫോൺ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യുക.
കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരേ, കടലിനക്കരെ പോണോരേ കാണാ പൊന്നിന് പോണോരേ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും.
വിനോദസഞ്ചാരികളെ അത്രയ്ക്കും വിശ്വാസമാണ് ലക്ഷദ്വീപ് നിവാസികൾ. ധീരർ അതാ തയ്യാറായി കഴിഞ്ഞു.
കാണാകാഴ്ചകളുടെ ലോകത്തേക്ക്,
കടലിനടിയിലും ഒരു ലോകമുണ്ട്,
ഒരു ജീവിയ ലോകം. കരയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ജീവികൾ, സസ്യങ്ങളായാലും ജന്തുക്കളായാലും കടലിനടിയിലാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുപോലെ തന്നെ അറിയാലോ, ബോട്ടിൽ കയറി.
എല്ലാവരും.